Konni ചെങ്കുളത്ത് ഇന്നലെ അപകടമുണ്ടായ ക്വാറിക്ക് പാരിസ്ഥിതിക അനുമതി ഇല്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. പരാതി ലഭിച്ചിട്ടില്ല എന്ന ജില്ലാ കളക്ടറുടെ വാദം തെറ്റ് എന്നും പറയുന്നു. പാറ ക്വാറി കാരണം പ്രദേശത്ത് ശുദ്ധമായ കുടിവെള്ളം പോലും ലഭിക്കുന്നില്ല എന്നും നാട്ടുകാർ ആരോപിച്ചു.
ചെങ്കുളത്ത് കഴിഞ്ഞ ദിവസം അപകടം നടന്ന പാറക്കുറയ്ക്ക് പാരിസ്ഥിതിക അനുമതി ഇല്ല എന്നാണ് ഇപ്പോൾ ഇവിടെ പ്രതിഷേധവുമായി എത്തിയ നാട്ടുകാർ പറയുന്നത്. ചേട്ടാ, നിങ്ങൾ ഇത് സംബന്ധിച്ച് പലതവണ പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇതിന് ഈ പാരിസ്ഥിതിക അനുമതി ഇല്ലേ?
ഞങ്ങൾ അതായത് മന്ത്രി ലെവൽ, മുഖ്യമന്ത്രിയുടെ ലെവൽ മുതൽ താഴെയോട്ട് എല്ലാ ഡിപ്പാർട്ട്മെന്റിലും നിരവധി പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെങ്കിൽ അതിനൊന്നും ഇതുവരെ ശാശ്വതമായൊരു പരിഹാരം കാണാഞ്ഞത് കൊണ്ടാണ് അവർ പരാതി താഴോട്ട് അയക്കുന്നുണ്ട്. അവരിപ്പോൾ നേരിട്ട് വന്ന് അന്വേഷിക്കാൻ പറ്റില്ല. ഒന്നുകിൽ അതായത് താലൂക്കിലെ അല്ലെങ്കിൽ വില്ലേജിൽ അല്ലെങ്കിൽ കളക്ടർക്ക് താഴെയോട്ട് അവർ പരാതി വിടുന്നുണ്ട്. പക്ഷേ ഇവിടുന്ന് കൊടുക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റൂ. രണ്ട് മന്ത്രിമാരുടെ അദാലത്തിൽ ഞങ്ങൾ രണ്ട് മന്ത്രിമാരോടും പറഞ്ഞ് ഇവിടെ ഞങ്ങൾ ദുരിതം അനുഭവിക്കുകയാണ്, ഞങ്ങൾക്ക് വേണ്ടതായ നടപടി സ്വീകരിച്ച് തരണമെന്ന് പറഞ്ഞപ്പോൾ അവരത് വീണ്ടും താഴോട്ട് വിട്ടു. അതിന് എഗൻസ്റ്റായിട്ടുള്ളതാവാം റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് ഈ റിപ്പോർട്ട് കൊടുത്ത് ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി എടുക്കണം. അതുപോലെ കുടിവെള്ളം, ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾക്ക് വെള്ളം കുടിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ പോയി ഓരോ കന്നാസ് വെള്ളം എവിടുന്നേലുമൊക്കെ എടുത്തുകൊണ്ട് വന്നാൽ വീട്ടിൽ കുടിക്കുന്നത്. അതുപോലെ ഗേറ്റ് സ്ഥാപിച്ചേക്കുന്നു. ഇപ്പം ഞങ്ങളുടെ പേരിൽ കേസെടുത്തിരിക്കുകയാണ്. ഗേറ്റ് സ്ഥാപിച്ചത് അളന്ന് പഞ്ചായത്ത് കണ്ടുകെട്ടണമെന്ന് പറഞ്ഞതിന്, അതായത് ഞങ്ങളുടെ പേരിൽ പോലീസ് പരാതി കൊടുത്ത് കേസെടുത്തിരിക്കുക.
ജിയോളജി വകുപ്പിൽ പരാതി കൊടുത്തിട്ടുണ്ട്, Pathanamthitta ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, MP രാജേഷിന് പരാതി കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, പരിസ്ഥിതി വകുപ്പിന് പരാതി ഉണ്ട്. യാതൊരു നടപടി ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. എല്ലാം ക്വാറി ഉടമയ്ക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന നിലപാട് മാത്രമാണ് എല്ലാവരും സ്വീകരിച്ചിട്ടുള്ളത്.
ഇത് സംബന്ധിച്ച വ്യക്തമായ രേഖകൾ നിങ്ങൾ കൈവശമുണ്ടല്ലോ.
വ്യക്തമായ രേഖകളുണ്ട്. രേഖകൾ ഇപ്പം നിങ്ങളുടെ മുന്നിൽ ഹാജരാക്കാം. പരിസ്ഥിതി വകുപ്പിന്റെ സർട്ടിഫിക്കറ്റ് നിലവിൽ ചെങ്കുളം ക്വാറിക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ തന്നെ പരിസ്ഥിതി വകുപ്പിൽ, നിങ്ങൾക്ക് നമ്പർ ഞാൻ തരാം, നിങ്ങൾ തന്നെ വിളിച്ച് അന്വേഷിക്ക് പരിസ്ഥിതി വകുപ്പിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന്. Konni പഞ്ചായത്ത് നിലവിൽ ക്വാറിക്ക് ഇപ്പം ലൈസൻസ് നൽകിയിട്ടുണ്ട്. നൽകിയിട്ടുള്ളത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പരിസ്ഥിതി വകുപ്പിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാതാണ് ലൈസൻസ് കൊടുത്തിരിക്കുന്നത്.
എന്തായാലും ഈ ഒരു ക്വാറിയുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധം ഉയർത്തുന്നതിനിടയിൽ അവർക്ക് കുടിവെള്ളം പോലും ഇല്ല എന്നുള്ള ഒരു ആക്ഷേപം കൂടി ഉയരുന്നു. അവർ കിലോമീറ്ററുകളോളം സഞ്ചരിച്ച കന്നാസിലൊക്കെയാണ് കുടിവെള്ളം പോലും കൊണ്ടുവരുന്നത് എന്നുള്ള ഒരു കാര്യം കൂടിയാണ് അവർ വ്യക്തമാക്കുന്നത്.
CK Abhilal തുടരുന്നുണ്ട് വിവരങ്ങളുമായി. അഭിലാൽ, ഈ നാട്ടുകാർ പറയുന്നത് അനുമതിയോടുകൂടി ഈ ക്വാറി പ്രവർത്തിക്കുന്നു എങ്കിലും കുടിവെള്ളക്ഷാമമടക്കം സ്ഥലത്ത് പ്രശ്നങ്ങൾ രൂക്ഷമാണ് എന്നാണ്. നിരവധി പേർക്ക് ഇതിനോടകം തന്നെ പരാതി നൽകിയിട്ടുണ്ട് എന്നും നാട്ടുകാർ പറയുന്നല്ലോ. അക്കാര്യത്തെക്കുറിച്ച് എന്താണ് ഈ അധികൃതർക്ക് ജില്ലാ കളക്ടർക്കടക്കം പറയാനുള്ളത്?
പരാതികൾ ലഭ്യമായിരുന്നു, അത് പരിശോധിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് കളക്ടർ വിശദീകരിച്ചത്. ആ പരാതികളിൽ ഏറ്റവും പ്രധാനമായി ഉയർന്നു വന്നത് മലിനീകരണം ഉണ്ടാക്കുന്നു, ജലമലിനീകരണം ഉണ്ടാക്കുന്നു എന്ന വിഷയമായിരുന്നു എന്നാണ് കളക്ടർ വിശദീകരിച്ചത്. ഒപ്പം തന്നെ പരാതി പരിശോധിക്കുകയും സ്ഥലത്ത് പരിശോധന പൂർത്തിയാക്കിയപ്പോൾ ആ പരാതിക്ക് അടിസ്ഥാനമില്ല എന്നുള്ള
പരാതിക്ക് അടിസ്ഥാനമില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്ന് ജില്ലാ കളക്ടർ പറയുന്നു.
നിലവിൽ ഈ
പക്ഷെ അപ്പോഴും ഈ അടിസ്ഥാനമുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നു. ഈ നാട്ടുകാർ പറയുന്ന പരാതിയിൽ ഒരു പരിശോധന നടത്തിയിട്ടുണ്ട്. അതായത് ഈ സ്ഥലത്ത് അവരുടെ കിണറുകളിൽ വെള്ളം ലഭ്യമാകുന്നില്ല, ശുദ്ധജലം ലഭ്യമാകുന്നില്ല എന്ന പരാതിയിൽ ക്വാറിയിലെ പരിശോധന അല്ലാതെ ഈ നാട്ടുകാർ പറയുന്ന സ്ഥലങ്ങളിൽ അവരുടെ കിണറുകളിൽ അവരുടെ വസ്തുവിൽ അങ്ങനെ പരിശോധന നടത്തിയിരുന്നോ?
അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാ മേഖലയും സ്പർശിക്കുന്ന തരത്തിലുള്ള പരിശോധനയ്ക്കായി നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് കളക്ടർ വിശദീകരിക്കുന്നത്. അതേസമയം മുൻപ് ലഭ്യമായ പരാതിയുടെ അടിസ്ഥാനത്തിൽ പരാതിക്കാരായിട്ടുള്ള ആളുകളുടെ വീടുകളിലെ അടക്കം ജലസ്രോതസ്സുകളിലേക്ക് പരിശോധന എത്തിയിട്ടുണ്ടോ എന്നുള്ളതിൽ വ്യക്തത വന്നിട്ടില്ല. ആ വിഷയത്തെക്കുറിച്ച് കളക്ടറോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തിട്ടില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഏറ്റവും പരിഗണന എന്നുള്ളത് ദൗത്യത്തിനാണ് എന്നതിനാൽ തന്നെയാണ് നമ്മുടെ ശ്രദ്ധ ആ മേഖലയിലേക്ക് പോകാത്തത്. തീർച്ചയായും ആ പ്രദേശവാസികൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്, പരിശോധിക്കുകയും ചെയ്യും. എന്തായാലും ഈ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ രണ്ട് വിഷയങ്ങളാണ് പ്രധാനമായും പരിശോധിക്കാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുള്ളത് എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാവുന്നത്. ഒന്ന്, ക്രഷറും കോറിയും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ക്രഷറിന്റെ അനുമതി കഴിഞ്ഞ മാസം 30-ാം തീയതി അവസാനിച്ചു എന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്ത് മുൻ അംഗം ഇന്നലെ പ്രതികരിച്ചത്. അത് വ്യക്തതയുണ്ടോ? ഈ കഴിഞ്ഞ 7-8 ദിവസമായി ക്രഷറിന്റെ പ്രവർത്തനം തുടർന്നു വരികയായിരുന്നു എന്നതിലും അവ്യക്തതയുണ്ട്. പ്രദേശവാസികൾ പറയുന്നത് ക്രഷറിന്റെ പ്രവർത്തനം തുടർന്ന് വരികയായിരുന്നു എന്നുള്ളതാണ്, അതിന് അനുമതിയില്ലായിരുന്നു എന്നാണ്. ചുരുക്കത്തിൽ ഈ വിഷയമടക്കം പരിശോധിച്ച റിപ്പോർട്ട് നൽകാൻ, ഇന്ന് തന്നെ റിപ്പോർട്ട് നൽകാൻ ജില്ലാ ജിയോളജിസ്റ്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് കളക്ടർ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും അതിന്റെ പരിശോധനയുടെ വിവരങ്ങൾ കൂടി ലഭ്യമാകുന്നതോടെ കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തത വരും. എന്തായാലും പ്രദേശവാസികൾ ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങൾ കൂടി പരിശോധിക്കപ്പെടേണ്ടതാണ്. അതും ഈ ഘട്ടത്തിൽ ജില്ലാ ഭരണകൂടം ശ്രദ്ധിക്കുമെന്ന് നമുക്കും കരുതാം. എന്തായാലും ദൗത്യത്തിന്റെ പ്രാരംഭ രണ്ടാം ദിവസത്തിലെ ദൗത്യം പുനരാരംഭിക്കുന്നതിന്റെ ഭാഗമായ പ്രവർത്തനങ്ങളുടെ കൂടിയാലോചനകൾ പൂർത്തിയായിരിക്കുന്നു. റോപ്പ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗത്തു നിന്നും ഏറെക്കുറെ 40 അടി താഴ്ചയിലേക്ക് ഇട്ട ശേഷം ആളുകൾ, ദൗത്യ സംഘാംഗങ്ങൾ അതിൽ പിടിച്ച് താഴേക്ക് ഇറങ്ങി പൊട്ടിക്കിടക്കുന്ന പാറയുടെ കഷ്ണങ്ങൾ നീക്കം ചെയ്ത്, ചെറിയ കഷ്ണങ്ങൾ നീക്കം ചെയ്ത് ചെയ്ത് പൂർണ്ണമായും പാറയുടെ ഭാഗങ്ങൾ നീക്കി അതിനുള്ളിൽ അകപ്പെട്ട് എന്ന് കരുതപ്പെടുന്ന ആളിനെ പുറത്തെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരിക്കും ഉണ്ടാവുക. പക്ഷെ അത് എത്ര തോളം സമയം അതിന് വേണ്ടി വരുമെന്നതിൽ വ്യക്തതയില്ല. കാരണം വലിയ പാറക്കഷ്ണങ്ങൾ ഉണ്ട്. അതിനാൽ തന്നെ അത് നീക്കുക എന്നുള്ളത് 4ഓ 5ഓ ആളുകൾ പിടിച്ചാലും നീങ്ങാത്ത പാറകളുണ്ട്. അതൊക്കെ നീക്കി എങ്ങനെ ഈ ദൗത്യം പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോഴും അപകടമായി
ചുരുക്കി പറഞ്ഞാൽ വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ് ഇന്ന് നടത്തേണ്ടത്. എങ്കിൽ മാത്രമേ അത്തരത്തിൽ ഒരാളെ അടിയിൽ പെട്ടുപോയ ആളെ പുറത്തെടുക്കാൻ കഴിയൂ എന്നതാണ് അവസ്ഥ, അല്ലേ?
അതെ, ക്രെയിൻ കൂടി സ്ഥലത്തേക്ക് എത്തിക്കുന്നുണ്ട്. മനസ്സിലാക്കുന്നത് കാരണം ഈ അവരുടെ ഒരു പ്ലാൻ സംബന്ധിച്ച് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മാത്രമേ വിവരങ്ങൾ ലഭ്യമാക്കുകയുള്ളൂ. ക്രെയിൻ കൂടി സ്ഥലത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. ക്രെയിൻ വഴി ഈ സ്ഥലത്തേക്ക് ഇറങ്ങാനുള്ള ആ റോപ്പ് ഘടിപ്പിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കപ്പെടുന്നത്. മറ്റൊരു ക്രെയിൻ കൂടി സ്ഥലത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന അത് പ്രകാരമാണെങ്കിൽ ക്രെയിൻ ഉപയോഗിച്ച് ക്രെയിനിൽ ഘടിപ്പിച്ച് ആ റോപ്പ് വഴി ആളുകൾ, ദൗത്യ സംഘാംഗങ്ങൾ ഈ സ്ഥലത്തേക്ക് ഇറങ്ങി തുടർ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ പറഞ്ഞതനുസരിച്ച് അതിൽ നിന്ന് ചെറിയ വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ പറഞ്ഞ ജില്ലാ ഫയർ ഓഫീസർ അടക്കം വിശദീകരിച്ചത് ക്രെയിനുകൾ ഉപയോഗിച്ച് ചെറിയ ബുൾഡോസർ ഈ സ്ഥലത്തേക്ക് ഇറക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ അത് ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത കണക്കിലെടുക്കുമ്പോൾ അത് കൂടുതൽ അപകടത്തിനിടയാക്കിയേക്കാം എന്നുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം കൂടിയുണ്ട്. കാരണം ഈ അപകടത്തിൽപ്പെട്ട ബുൾഡോസറിൻ്റെ ഭാഗത്ത് മുകളിലേക്ക് മാത്രമേ മറ്റൊരു ചെറിയ ബുൾഡോസറാണെങ്കിലും കൊണ്ടുചെന്ന് ഇറക്കാൻ കഴിയുകയുള്ളൂ. മറ്റൊന്ന്, ഒരുപക്ഷെ ഈ ഇറക്കുന്ന ബുൾഡോസറിന് ഏതെങ്കിലും തരത്തിലുള്ള ചരിവ് വെക്കുന്ന സമയത്തുണ്ടായാൽ അത് അപകടത്തിലേക്ക് ഇടവരും. മാത്രവുമല്ല, ഉയർത്തുന്ന ക്രെയിൻ, ഇത് ഈ ചെറിയ യന്ത്രം ഈ ഭാഗത്തേക്ക് ഇറക്കുമ്പോൾ ഭാരം കാരണം ക്രെയിനിന് ഏതെങ്കിലും തരത്തിലുള്ള ചരിവ് വന്നാൽ അതും വലിയ അപകടത്തിലേക്ക് ഇടവരുത്തും. അതിനാൽ തന്നെ രണ്ടാമത്തെ പ്ലാൻ 2വിലേക്ക് അവർ കടന്നു. ആദ്യഘട്ടത്തിൽ തന്നെ മനുഷ്യസാധ്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടക്കാൻ വേണ്ടിയാണ് അവരുടെ തീരുമാനമെന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്ലാൻ സംബന്ധിച്ച ഒരു കൃത്യമായ വിവരം ജില്ലാ കളക്ടറിൽ നിന്നുകൂടി നമുക്ക് നേടി കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും അഭിലാൽ, അങ്ങനെ ഒരു മാസ്റ്റർ പ്ലാനൊക്കെ തയ്യാറാക്കിയ ശേഷമേ ഇന്ന് തെരച്ചിൽ നടത്താൻ സാധിക്കൂ എന്നതാണ് നമുക്ക് അത് ആ പ്രദേശത്തെ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവും. ക്രെയിൻ കൂടി ഇപ്പോൾ അങ്ങോട്ടേക്ക് എത്തിച്ചിട്ടുണ്ട്. തത്സമയ ദൃശ്യങ്ങളിൽ കാണാം. മറ്റ് ഫയർഫോഴ്സ്, NDRF സംഘങ്ങളും അവിടെയുണ്ട്. ജില്ലാ കളക്ടറും സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിലായിരിക്കും മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുക. അതിനുശേഷം ചെറിയ പാറകളൊക്കെ ഉയർത്തി മാറ്റിയ ശേഷമായിരിക്കും ഇതിലേക്ക് കടക്കുക. അത് എത്രത്തോളം ശ്രമകരമെന്ന് നിലവിൽ നമുക്ക് ഊഹിക്കാനേ കഴിയില്ല. അത്രത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു ഭാഗമാണ്. പാറകൾ നിരന്തരമായി ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നതൊരു വലിയ വെല്ലുവിളിയാണ്. പാറകൾ ഇളകി വീഴാൻ പാകത്തിന് അവിടെ ഇപ്പോഴും ഉണ്ട് എന്നതും വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു കാര്യമാണ്. പൂർണ്ണമായും ആ വാഹനം തകർന്നു കിടക്കുന്ന, ബുൾഡോസർ തകർന്നു കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും ദൃശ്യത്തിൽ. അതിൻ്റെ ഡ്രൈവർ ക്യാബിനുള്ളിലാണ് ഇനി കണ്ടെത്താനുള്ള ആളുള്ളത്, അജയ് കുമാർ റായ് ഉള്ളത്. അവിടെ നിന്നാണ് ആളെ പുറത്തെടുക്കേണ്ടത്. അതിൻ്റെ ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. മാസ്റ്റർ പ്ലാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് വ്യക്തമാവുന്നത്. അതിൻ്റെ ഭാഗമായാണല്ലോ ക്രെയിനൊക്കെ എത്തിയിട്ടുള്ളത്. മറ്റാരൊക്കെ സ്ഥലത്ത് ഈ വലിയ ഗേറ്റും ഒരു വലിയ കോമ്പൗണ്ടിന് ചുറ്റും വലിയ ഗേറ്റും മതിലുമൊക്കെയായി ആണ് ഈ ക്വാറി പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാവുന്നു. ജനപ്രതിനിധികളോ മറ്റോ ഈ ഗേറ്റിന് മുന്നിലൊക്കെ എത്തിയിട്ടുണ്ടോ സ്ഥലത്ത്? മാധ്യമ പ്രവർത്തകർക്കും അവർക്കുമടക്കം ഉള്ളിലേക്ക് പ്രവേശനമില്ലെങ്കിൽ പോലും.
മുത്തി, ഇന്നലെ ഈ അപകട വിവരമറിഞ്ഞ് നിരവധി ആളുകൾ ദേശത്തിന്റെ പല ഭാഗത്തു നിന്നായി എത്തിയിരുന്നു. അനിയന്ത്രിതമായിരുന്നു ഇവിടുത്തെ ആളുകളുടെ എണ്ണം. അതിനാൽ തന്നെ ഇന്നത്തെ ദൗത്യത്തിന് അതൊരു തടസ്സമാകാൻ പാടില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ വ്യക്തമായ മാർഗനിർദ്ദേശം ഇന്നലെ രാത്രി തന്നെ ജില്ലാ കളക്ടർ ദുരന്ത നിവാരണ നിയമപ്രകാരം പുറപ്പെടുവിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ദൗത്യ സംഘാംഗങ്ങളെ കൂടാതെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് മാത്രമേ പ്രവേശനം ഉണ്ടായിരിക്കുകയുള്ളൂ എന്നാണ് ഔദ്യോഗികമായ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരുന്നത്. മാധ്യമപ്രവർത്തകരെ ഈ ഘട്ടത്തിൽ ഒഴിവാക്കാൻ കഴിയില്ല എന്നതിനാൽ തന്നെ മാധ്യമപ്രവർത്തകരായി വലിയൊരു സംഘാംഗങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. മറ്റ് ഇവിടെയുള്ളത് ഈ ക്വാറിയുമായി ബന്ധപ്പെട്ട ആളുകളും തൊഴിലാളികളുമാണ്. അവരുടെ കൂടി സഹായം ഈ പ്രവർത്തനങ്ങളിൽ ഉണ്ട്. ഒപ്പം തന്നെ വിദഗ്ധരായിട്ടുള്ള പരിശീലനം നേടിയിട്ടുള്ള NDRFന്റെ ആളുകൾ, അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിൻ്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ്, അത് പാലക്കാട് നിന്നും 5 പേർ, തൃശ്ശൂരിൽ നിന്നും 5 പേർ, തിരുവനന്തപുരത്തു നിന്ന് 10 പേർ, അങ്ങനെ 20 പേരടങ്ങുന്നതാണ് ഫയർഫോഴ്സിൻ്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ്. മറ്റൊന്ന് NDRF സംഘാംഗങ്ങളാണ്. അവർ ഈ തുടർച്ചയായ മഴയെ തുടർന്ന് Pathanamthitta ജില്ലയിൽ ഒരു ഗ്രൂപ്പ് എത്തിയിരുന്നു. 27 പേരാണ് ആ സംഘത്തിലുള്ളത്. തിരുവല്ലയിലായിരുന്നു അവരുടെ ക്യാമ്പ്. ഈ അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് ജില്ലാ ഭരണകൂടത്തിന്റെ പ്രത്യേക നിർദ്ദേശാനുസരണം ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ അവർ ഇവിടെ എത്തിയിരുന്നു. രാത്രിയിലും ദൗത്യം തുടരാനായിരുന്നു ആദ്യഘട്ട തീരുമാനം. പക്ഷേ മരണമടഞ്ഞ ഈ അപകടത്തിൽപ്പെട്ട തൊഴിലാളികളിൽ ഒരാൾ മഹാദേവ പ്രധാന്റെ മൃതശരീരം നീക്കി 40 മിനിറ്റ് പിന്നിട്ടതോടുകൂടി മുകൾ വശത്ത് അടർന്നിരുന്ന വലിയ പാറക്കഷ്ണങ്ങൾ 2 ഘട്ടമായി താഴേക്ക് പതിച്ചതോടുകൂടി ആകപ്പാടെ ഭയപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അല്പം മുൻപ് അത് സംഭവിച്ചിരുന്നുവെങ്കിൽ വലിയ ദുരന്തമുണ്ടാകുമായിരുന്നു. കാരണം 4 ഫയർഫോഴ്സ് ജീവനക്കാർ, 2 തൊഴിലാളികളടക്കം 6 പേർ ചേർന്നാണ് മൃതശരീരം സ്ഥലത്തു നിന്നും നീക്കിയത്. അതും വലിയ പാറക്കഷ്ണ യന്ത്ര സഹായത്തോടു കൂടി മാറ്റിയ ശേഷമാണ് ചതഞ്ഞ അരഞ്ഞ നിലയിലുണ്ടായിരുന്ന മൃതശരീരം അവിടെ നിന്ന് നീക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഭാഗ്യം ആ ഘട്ടത്തിൽ തുണയായി എന്ന് വേണം കരുതാൻ. കാരണം മൃതശരീരം അവിടെ നിന്നും സ്ട്രക്ചറിൽ നീക്കി ആംബുലൻസിലേക്ക് മാറ്റി വാഹനം കടന്നു പോവുകയും ഈ ദൗത്യത്തിന്റെ ഭാഗമായി പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിരുന്ന മുഴുവൻ പേരും ആ സ്ഥലത്തു നിന്നും മാറുകയും ചെയ്ത ശേഷമാണ് ഈ വലിയ പാറക്കഷ്ണങ്ങൾ അടർന്നു വീണത്. എന്നാൽ അതിൻ്റെ 50 മീറ്റർ അകലെ ജില്ലാ കളക്ടർ അടക്കം പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരും ദൗത്യ സംഘാംഗങ്ങളും ആ സമയത്തും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഞങ്ങൾ എതിർ ദിശയിലാണ് ആ സമയത്ത് നിന്നത്. ഭീതിപ്പെടുത്തുന്ന തരത്തിലുള്ള വലിയ ശബ്ദവുമാണ് ഉണ്ടായത്. ഒരു സ്ഫോടനം, ഒരു പാറമടയിൽ ഒരു സ്ഫോടനം ഉണ്ടായാൽ ഏത് തരത്തിൽ ശബ്ദം പല ദിക്കിലേക്ക് എത്തും, അതിന് സമാനമായ രീതിയിലാണ് വലിയ പാറക്കഷ്ണങ്ങൾ അടർന്ന് താഴേക്ക് വീണത്. ഇനിയും ഇരിക്കുന്ന പാറക്കഷ്ണങ്ങൾ നമ്മൾ ഇവിടെ നിന്ന് തന്നെ നോക്കിയാൽ ചെറിയ രീതിയിൽ വിള്ളൽ വന്നിരിക്കുന്ന ഭാഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അത് അടർന്നു വീഴാനുള്ള സാധ്യത ഇപ്പോഴും തള്ളിക്കളയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ദൗത്യം ഏറെ സങ്കീർണമാണ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതും. എന്തായാലും ഫയർഫോഴ്സ് സംഘാംഗങ്ങളെയും NDRFനെയും സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പോലും അവരുടെയും എക്സ്പീരിയൻസിൽ അല്ലെങ്കിൽ മുൻകാല അനുഭവങ്ങളിൽ സമാനമായ രീതിയിലൊരു അപകട മേഖലയിൽ എത്തി ഇതുപോലൊരു ദൗത്യം നിർവഹിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടാകാൻ ഇടയില്ല. കേരളത്തിൽ തന്നെ ക്വാറികളുമായി ബന്ധപ്പെട്ട നിരവധി അപകടങ്ങൾ മുൻപ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇവിടുത്തെ ഒരു പ്രത്യേക സ്ഥിതി കണക്കിലെടുക്കുമ്പോൾ സമാനമായ അപകടങ്ങൾ സമീപകാലത്ത് എവിടെയും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഈ ബുൾഡോസർ, അതായത് പാറക്കഷ്ണങ്ങൾക്കടിയിൽ കിടക്കുന്ന ബുൾഡോസർ ഉള്ള ഈ പ്രദേശം ഈ പാറയിലൂടെ തന്നെ വഴി വെട്ടി ആ വഴിയുടെ അവസാന ഭാഗത്ത് എത്തി നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഇടതുവശത്ത് ഉള്ള ഭാഗത്തുകൂടിയാണ് ആ യന്ത്ര സാമഗ്രിയുമായി രണ്ട് ജീവനക്കാർ ഈ ഭാഗത്തേക്ക് എത്തിയത്. ഉച്ചയ്ക്കോട് കൂടി ഉണ്ടായ സ്ഫോടനത്തിൽ തകർന്ന അവശിഷ്ടങ്ങൾ, പാറയുടെ അവശിഷ്ടങ്ങൾ യന്ത്രസഹായത്തോടുകൂടി നീക്കിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് തീർത്തും അപ്രതീക്ഷിതമായി ആ വലിയ പാറയുടെ ഭാഗങ്ങൾ ഏറ്റവും മുകളിലുണ്ടായിരുന്നത് അടർന്ന് യന്ത്രത്തിന്റെ മുകളിൽ അടക്കം വീഴുകയാണ് ഉണ്ടായത്. ഈ ഡ്രൈവർ ക്യാബിനിൽ ഉണ്ടായിരുന്ന അജയ്കുമാർ കോറി അതിനുള്ളിൽ അകപ്പെട്ട് ഞെരിഞ്ഞമർന്ന് മരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. അതേസമയം തന്നെ ആദ്യം വീണ പാറക്കഷ്ണങ്ങളിൽ തട്ടി വാഹനത്തിൽ ഡ്രൈവർ ക്യാബിന് പുറത്ത് ഉണ്ടായിരുന്ന മഹാദേവ് പ്രധാൻ തൊട്ട് താഴേക്ക് തെറിച്ചു വീഴുകയാണ്. താഴെ എന്ന് പറയുന്നത് ഏറെക്കുറെ 50 മീറ്റർ താഴ്ചയിലേക്ക് വീഴുകയും അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് വലിയ പാറയുടെ കഷ്ണം വന്ന് പതിക്കുകയുമാണ് ഉണ്ടായത്. നമ്മൾ ആദ്യഘട്ടത്തിൽ ആരെയും രണ്ടുപേരും ഈ ബുൾഡോസറിനുള്ളിൽ അകപ്പെട്ടു എന്നാണ് കരുതിയിരുന്നതെങ്കിൽ പിന്നീടാണ് കാണാൻ സാധിച്ചത് ഒരാളുടെ വലത് കാലിന്റെ പൂർണ്ണ രൂപവും ഇടത് കാലിന്റെ ചില ഭാഗങ്ങളും മാത്രം ദൃശ്യമായിരുന്നു. അങ്ങനെ രണ്ടാമത്, അതായത് അപകടത്തിൽപ്പെട്ടതിൽ ഒരാൾ താഴത്തെ ഭാഗത്താണ് ഉള്ളത് എന്ന് വ്യക്തമാവുകയും അങ്ങനെ അദ്ദേഹത്തിനെ വളരെ വേഗത്തിൽ അവിടെ നിന്നും മാറ്റാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു. പക്ഷേ ആളുടെ ജീവൻ ഇല്ല, മരണം സംഭവിച്ചു എന്ന് തന്നെ ആദ്യഘട്ടത്തിലെ ഒറ്റ കാഴ്ചയിൽ തന്നെ ഉറപ്പിക്കാൻ കഴിയുന്നതായിരുന്നു സ്ഥിതി. അങ്ങനെ ഏറെക്കുറെ 3.5 മണിക്കൂർ.
തീർച്ചയായിട്ടും അത് ദൃശ്യങ്ങളിൽ നമുക്ക് കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമായിരുന്നു. അത് വളരെ അവ്യക്തമായാണ് നൽകിയത് എങ്കിൽ പോലും അങ്ങനെ തന്നെയായിരുന്നു. 50 അടി താഴ്ചയിലേക്കാണ് വീണത്.